ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആയിരിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. പിതാവായ ദൈവവുമായിട്ടുള്ള പുത്രനായ കർത്താവ് ഈശോ മിശിഹായുടെ അഭേദ്യമായ ബന്ധത്തെ സൂചിപ്പിക്കുന്ന വചനമാണ് ഇന്നത്തെ വചനഭാഗം. പിതാവായ ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം കർത്താവ് ഈശോ മിശിഹ തൻ്റെ പ്രവൃത്തികളിലൂടെയാണ് വെളിവാക്കുന്നത്. നമുക്ക് മറ്റുള്ള ഒരു വ്യക്തിയോട് അഭേദ്യമായ ബന്ധവും സുഹൃത്ത് ബന്ധവും ഒക്കെ കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എപ്പോഴാണ്? ആ വ്യക്തിയുടെ പ്രീതിക്ക് പാത്രീഭൂതരാകാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാകുമ്പോഴാണ് പിതാവായ ദൈവത്തിൻ്റെ പ്രീതിക്ക്, സംപ്രീതിക്ക് നമ്മൾ പാത്രീഭൂതരായി തീരുക. യഥാർത്ഥത്തിൽ എന്താണ് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത്? എൻ്റെ ഈ എളിയ സഹോദരന്മാർക്ക് നിങ്ങൾ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് കർത്താവ് ഈശോ മിശിഹ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ സഹോദരങ്ങളുടെ വേദനയിലേക്ക്, അവരുടെ ക്ലേശങ്ങളിലേക്ക്, അവരുടെ ദുഃഖങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ടോ? അവരുടെ ദുഃഖങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ സമാശ്വസിപ്പിക്കാനായിട്ട്, അവർക്ക് സമാധാനം പകരാനായിട്ട്, അവർക്ക് സന്തോഷമേകാനായിട്ട് നമ്മൾ എത്രമാത്രം താല്പര്യം കാണിക്കുന്നുണ്ട്? യഥാർത്ഥത്തിൽ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാനായിട്ട് പഠിക്കണം. കാണപ്പെടുന്ന സഹോദരങ്ങളെ അംഗീകരിക്കാനായിട്ട് പഠിക്കണം, പരിഗണിക്കാനായിട്ട് പഠിക്കണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമുണ്ട്. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് അനുദിനം എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. എല്ലാവിധത്തിലും നാം ക്രിസ്തുവുമായിട്ടുള്ള ഐക്യത്തിൽ വളരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരോടുള്ള നമ്മുടെ ബന്ധമനുസരിച്ചിരിക്കും. മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് കർത്താവ് ഈശോ മിശിഹായുടെ കാരുണ്യം പകർന്നു കൊടുക്കാനായിട്ട് എൻ്റെ ജീവിത ആ പ്രവൃത്തികളിലൂടെ എനിക്ക് സാധിക്കുന്നുണ്ടോ? ജീവിത പന്താവിൽ മുഴുവനും മറ്റുള്ളവർക്ക് കാരുണ്യം പകർന്നുകൊണ്ട് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ആ ദൈവസ്നേഹത്തിലേക്ക് വളരാനായിട്ടും ആ ദൈവസ്നേഹം അനുഭവിക്കാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുക. അതുകൊണ്ട് കാണപ്പെടുന്ന സഹോദരങ്ങളിലേക്ക് കർത്താവിൻ്റെ വലിയ കാരുണ്യവും സ്നേഹവും കൊടുക്കുന്നവരായിട്ട് നമുക്ക് മാറാനായിട്ട് പരിശ്രമിക്കാം. ജീൻ പോൾ സാർത്തർ എന്ന് പറയുന്ന തത്വചിന്തകൻ എഴുതി വയ്ക്കുന്നൊരു കാര്യമുണ്ട്, ഹെൽ is other people, നരകം മറ്റുള്ളവരാണ് എന്ന്. ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളെക്കുറിച്ച് ചിന്തിക്കുന്നതും അതുപോലെ തന്നെയായിരിക്കും, മറ്റുള്ളവരാണ് എൻ്റെ ജീവിതത്തിൽ നരകമെന്ന്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ദൈവസ്നേഹം പകരാൻ നമുക്ക് സാധിക്കില്ല. ഒരിക്കലും ആ ദൈവസ്നേഹത്തിലേക്ക് വളരാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കില്ല. അതുകൊണ്ട് പിതാവായ ദൈവവുമായിട്ടുള്ള ആ ഐക്യം പുത്രനായ ഈശോ തമ്പുരാൻ കാത്തു സൂക്ഷിച്ചതുപോലെ പിതാവായ ദൈവവുമായിട്ടുള്ള ആ ഐക്യത്തിലേക്ക് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വളരാനായിട്ട് പരിശ്രമിക്കാം. സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.